ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. ഇന്ന് ഉമ്മയെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം ഒരു ചെറിയൊരു കഥ പറയാം. അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഒരു പരീക്ഷയുണ്ടായി. അതിലൊരു ചോദ്യം ഉമ്മയെക്കുറിച്ച് എഴുതാനായിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയൊരു ഉത്തരമുണ്ട്. അത് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അന്വേഷിച്ചതാണ്. ഒറ്റ വരിയേ ഉള്ളൂ അത്. ഉമ്മി മാത്തത്ത് വ മാത്ത മഅഹ കുല്ലു ഷൈഇൻ. എൻ്റെ ഉമ്മ പോയി, അവളുടെ കൂടെ എല്ലാം നഷ്ടപ്പെട്ടു. എന്താണ് ആ കുട്ടിയെ അത്തരത്തിലുള്ളൊരു വരികളിലേക്ക് എത്തിക്കാനുള്ള കാരണം? ആ കുട്ടിയെ ആ ഉമ്മ അത്രമാത്രം സ്വാധീനിച്ചത് കൊണ്ടാണ്, അല്ലേ? നമുക്കെല്ലാത്തിനും ഉമ്മ വേണം. ആൺകുട്ടികളാണെങ്കിൽ ഉമ്മ എൻ്റെ പാൻറ് എവിടെ, ഉമ്മ എൻ്റെ ഷർട്ട് എവിടെ, ഉമ്മ എൻ്റെ ഷൂ, ടൈ, ബെൽറ്റ്, ഉമ്മ എൻ്റെ അണ്ടർവെയർ എവിടെയെന്ന് ചോദിക്കും. ഉമ്മ ഒരു നൂറ് രൂപ, എല്ലാത്തിനും ഉമ്മ വേണം. ഇനി പെൺകുട്ടികളാണെങ്കിലോ, ഉമ്മ എൻ്റെ ഡ്രസ്സൊന്ന് കഴുകിത്താ, ഉമ്മ എനിക്ക് ആ ഫുഡൊന്ന് ഉണ്ടാക്കിത്താ, ഉമ്മ എനിക്ക് അതിന് കാശ് വേണം ഇതിന് കാശ് വേണം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞ മക്കളാണെങ്കിലോ, വീട്ടിലേക്ക് വന്നാൽ എൻ്റെ കുട്ടിക്ക് ഒന്ന് ഫുഡ് കൊടുക്കോ, എൻ്റെ കുട്ടിയെ ഒന്ന് കുളിപ്പിക്കോ. അധിക പേരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉമ്മയോടാണ് പറയാറ്. ഇത്രയും ഉമ്മായെ സ്വാധീനിക്കുന്ന നമ്മൾ ഉമ്മാക്ക് വേണ്ടി ആഫിയത്തിനും ആരോഗ്യത്തിനും എല്ലാ ദിവസവും ദുആ ചെയ്യണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്നൊരു ദുആയെങ്കിലും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സുവർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മ നമ്മളിൽ നിന്ന് ഇല്ലാതായാൽ ഒറ്റപ്പെടും, നമ്മൾ ഒറ്റപ്പെടും. അത് ഏത് ആൾക്കൂട്ടത്തിനിടയിലായാലും നമ്മൾ ഒറ്റപ്പെടും. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രമാണ്. അള്ളാഹു നമ്മളുടെ എല്ലാ ഉമ്മമാർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.